നമസ്കാരം. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ 4 വിദ്യാർത്ഥിനികളുടെ മരണത്തിനിടയാക്കിയ പനയമ്പാടം അപകട സ്ഥലത്ത് സ്വന്തം വാഹനം ഓടിച്ച് പരിശോധിച്ച് മന്ത്രി kb ganesh kumar. പ്രശ്നം പരിഹരിക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകി. പനയമ്പാടത്തെ അപകടയിടത്ത് അടിയന്തര പരിഷ്കരണമാണ് മന്ത്രി നിർദ്ദേശിച്ചത്. സ്വന്തം വാഹനത്തിൽ കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയും തിരികെ എത്തുകയും ചെയ്താണ് അദ്ദേഹം റോഡിന്റെ അവസ്ഥ പരിശോധിച്ചത്. റോഡിൽ അടിയന്തരമായ നവീകരണം ആവശ്യമാണെന്ന് ഗണേഷ് കുമാർ പറഞ്ഞു. ഇതിന് പണം വേണം. തുക ഹൈവേ അതോറിറ്റി നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവർ നൽകിയില്ലെങ്കിൽ റോഡ് സുരക്ഷാ അതോറിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ച് നവീകരണം നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അപകടം നടന്ന പ്രദേശത്ത് കയറ്റം കയറി വരുന്ന സമയം ജംഗ്ഷനോടടുക്കുമ്പോൾ ഓടിക്കുന്നയാൾക്ക് സ്വാഭാവികമായി വണ്ടി വലത്തോട്ട് പിടിക്കാനുള്ള പ്രവണതയുണ്ടാകുന്നുവെന്ന് സ്വന്തം വാഹനം ഓടിച്ചു നോക്കിയ മന്ത്രി വ്യക്തമാക്കി. വാഹനം ഓടിക്കുന്നവരെ തെറ്റു പറയാനാകില്ല. റോഡ് നിർമ്മിച്ചിരിക്കുന്നതിലെ അപാകതയാണ്. ഒരു വശത്ത് രണ്ട് വണ്ടിക്ക് പോകാനുള്ള സ്ഥലമുണ്ട്, എന്നാൽ മറുവശത്ത് ഒരു വണ്ടിക്ക് പോകാനുള്ള സ്ഥലമേ ഉള്ളൂ. സ്വാഭാവികമായി ഡ്രൈവർ സെൻട്രൽ ലൈൻ പിടിക്കുമ്പോൾ വണ്ടി വലത്തേക്ക് കയറി വരും. അങ്ങനെ വലത്തേക്ക് കയറി വന്ന ലോറിയുടെ പിൻഭാഗം സിമന്റുമായി വന്ന ലോറിയിൽ തട്ടുകയും ലോറി കുഞ്ഞുങ്ങളുടെ മേൽ മറിയുകയുമായിരുന്നു. പാലക്കാട് നിന്ന് കോഴിക്കോട്ടേക്ക് വരുന്ന ഭാഗത്ത് റോഡിന് വീതി കുറവാണ്. അതിനാൽ ആദ്യം ചെയ്യാൻ പോകുന്നത് മാർക്കറ്റിനെ 2 മീറ്റർ മാറ്റി നടുവിലൂടെ ഡിവൈഡർ വെക്കുക എന്നതാണ്. ഓട്ടോ സ്റ്റാൻഡിനെ ഇടതുവശത്തേക്ക് മാറ്റാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകും. വണ്ടി തെറ്റുന്നതിന് അടിസ്ഥാനപരമായ പരിഹാരമുണ്ടാക്കണം. അതിനായി നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി സംസാരിക്കും. PWD മന്ത്രിയുമായി കൂടിയാലോചിച്ചതിനു ശേഷം motor vehicle department, transport commissioner അടക്കമുള്ളവരെ അടുത്ത ചൊവ്വാഴ്ച തിരുവനന്തപുരത്തേക്ക് വിളിപ്പിക്കും. 2021 ശാന്തകുമാരി MLAയുടെ പരാതി ലഭിച്ചിരുന്നു. മുൻ മന്ത്രിക്ക് പരാതി ലഭിച്ചതിനെ തുടർന്ന് അദ്ദേഹം അപകട മേഖലയിൽ സന്ദർശനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അന്നത്തെ ശുപാർശകളൊന്നും നാഷണൽ ഹൈവേ അതോറിറ്റി അംഗീകരിച്ചിരുന്നില്ല. അവർ ചെയ്ത നിർമ്മാണത്തിന്റെ അപാകതയാണ് അപകടത്തിന് കാരണമായത്. നാട്ടുകാർക്ക് പറയാനുള്ളത് കൂടി കേട്ട് നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി ചർച്ച നടത്തും. അവർ പണം അനുവദിക്കാൻ തയ്യാറായില്ല എങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ റോഡ് സേഫ്റ്റി അതോറിറ്റി ഫണ്ടിൽ നിന്ന് പരിഷ്കാരങ്ങൾ നടപ്പാക്കാൻ ആവശ്യമായി പണം അനുവദിച്ചു തരുമെന്ന് മന്ത്രി വ്യക്തമാക്കി. പനയമ്പാടത്തെത്തിയ ഗതാഗത മന്ത്രി നാട്ടുകാരുടെ പരിഭവം കേട്ടു. അപകടത്തിൽ മരിച്ച കുട്ടികളുടെ വീടും മന്ത്രി സന്ദർശിച്ചു. മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് ധനസഹായം നൽകുന്നതിൽ തീരുമാനമുണ്ടാകുമെന്നും ഗതാഗത മന്ത്രി കരിമ്പയിൽ പറഞ്ഞു. സമീപത്തെ കോൺഗ്രസ് സമരപ്പന്തലിലും ഗണേഷ് കുമാർ പോയി. അപകടം ഒഴിവാക്കാൻ റോഡിന്റെ പ്രതലം പരുക്കനാക്കുന്നതുൾപ്പെടെ അടിയന്തര ഇടപെടൽ ഉറപ്പു നൽകി. മന്ത്രിയുടെ ഉറപ്പിൽ കോൺഗ്രസ് സമരം അവസാനിപ്പിച്ചു. രാവിലെ യൂത്ത് ലീഗ് കോഴിക്കോട് പാലക്കാട് ദേശീയപാത ഉപരോധിച്ചിരുന്നു. പോലീസ് സമരക്കാരെ അറസ്റ്റ് ചെയ്താണ് നീക്കിയത്. ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ സംയുക്ത സുരക്ഷാ പരിശോധനയും പൂർത്തിയാക്കി. അതിനിടെ 4 കുട്ടികളുടെ ജീവനെടുത്ത അപകടത്തിൽ 2 ലോറികളുടെയും ഡ്രൈവർമാർക്കെതിരെ കല്ലടിക്കോട് പോലീസ് കേസെടുത്തു. കുട്ടികളുടെ ശരീരത്തിൽ പതിച്ച സിമന്റ് ലോറിയിൽ വന്നിടിച്ച ലോറിയുടെ ഡ്രൈവർ വഴിക്കടവ് സ്വദേശി പ്രജീഷിനെതിരെ നരഹത്യാ കുറ്റം ചുമത്തിയാണ് FIR. തന്റെ ഭാഗത്ത് പിഴവുണ്ടായതായി പോലീസിനോട് പ്രജീഷ് സമ്മതിച്ചതായും വിവരമുണ്ട്. സിമന്റ് ലോറി ഡ്രൈവർ മഹേന്ദ്രപ്രസാദിനെതിരെയും കേസുണ്ട്. കല്ലടിക്കോട് അപകടം ദാരുണമായിരുന്നു. വ്യാഴാഴ്ച വൈകിട്ട് 4ഓടെയാണ് 4 വിദ്യാർത്ഥിനികളുടെ ജീവൻ നഷ്ടമായ അപകടം സംഭവിച്ചത്. പാലക്കാട് നിന്ന് മണ്ണാർക്കാട് ഭാഗത്തേക്ക് സിമന്റ് കയറ്റിപ്പോയ ലോറി കുട്ടികളുടെ ദേഹത്തേക്ക് മറിയുകയായിരുന്നു. മറ്റൊരു ലോറി തട്ടിയതിനെ തുടർന്നാണ് വാഹനം മറിഞ്ഞത്. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിനികളായ ആയിഷ, ഇർഫാന, റിദ, നിത എന്നിവരായിരുന്നു മരിച്ചത്. പനയമ്പാടത്തെത്തിയ ഗതാഗത മന്ത്രി നാട്ടുകാരുടെ പരിഭവം കേട്ടു. അപകടത്തിൽ മരിച്ച കുട്ടികളുടെ വീടും മന്ത്രി സന്ദർശിച്ചു. മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് ധനസഹായം നൽകുന്നതിൽ തീരുമാനമുണ്ടാകുമെന്നും ഗതാഗത മന്ത്രി കരിമ്പയിൽ പറഞ്ഞു.